വർഷം 1959. കോരിച്ചൊരിയുന്ന മഴയുള്ള ഒരു പാതിരാത്രി. അന്ന് പെരിയാറിന് കുറുകെ മംഗലപ്പുഴ പാലം വന്നിട്ടില്ല. ദേശം കുന്നുംപുറത്ത് പ്രസവ വേദന കൊണ്ട് പുളയുകയാണ് മധ്യവയസ്കയായ ഒരു സ്ത്രീ. ബന്ധുക്കൾ വഞ്ചിയിലും വാഹനത്തിലുമൊക്കെയായി അവരെ ആലുവ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡോറിൽ തട്ടി അവരുടെ തല പൊട്ടി ചോരയൊഴുകി. 6 തുന്നിക്കെട്ട് വേണ്ടി വന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ അപ്പോൾ ഡോക്ടർമാർ ആരും ഉണ്ടായിരുന്നില്ല. അതോടെ ഒച്ചയും ബഹളവുമായി. ഇതിനിടെ എവിടെ നിന്നോ 2 ലേഡി ഡോക്ടർമാർ പാഞ്ഞെത്തി. അവർ ഗർഭിണിയെ പരിശോധിച്ചു. സിസേറിയൻ വേണം, എങ്കിലും അമ്മയോ കുഞ്ഞോ ആരെയെങ്കിലും ഒരാളെയെ കിട്ടൂ എന്ന് അവർ വിധിയെഴുതി. ഒരുപക്ഷെ കുഞ്ഞിനെ തുണ്ടം തുണ്ടമാക്കി പുറത്തെടുക്കേണ്ടി വരും എന്നും പറഞ്ഞു. ബന്ധുക്കൾ മനസ്സില്ല മനസ്സോടെ സിസേറിയന് അനുമതി നൽകി. വീട്ടുകാരുടെ ഭാഗ്യം, അമ്മയ്ക്കും കുഞ്ഞിനും ആപത്തൊന്നും സംഭവിച്ചില്ല. പക്ഷേ ആ കിടപ്പിൽ നിന്ന് അമ്മ എഴുന്നേൽക്കാൻ 6 മാസം വേണ്ടി വന്നു. ബന്ധുക്കളായ പല അമ്മമാരും മുലയൂട്ടി ആ കുഞ്ഞിനെ വളർത്തി. ഇന്ന് ആ കുഞ്ഞിനെ കേരളം അറിയും. റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ വിവർത്തകൻ എന്ന നിലയിൽ പ്രസിദ്ധനായ വേണു വി ദേശം.
അന്ധഗാനവും നെഞ്ചുകീറി പാടിക്കൊണ്ടൊരാൾ നൊന്തതൻ ഏക്താരയിൽ ആകുലശ്രുതി മീട്ടി തെരുവിൽ ആരാലുമേ ശ്രദ്ധിക്കപ്പെടാതെയാണലസമിരിക്കുന്നു ദൈവത്തിൻ കൈത്തെറ്റുപോൽ.
അന്ന് സിസേറിയൻ നടത്തിയ ഡോക്ടർ സരളാദേവിയെ 45 വർഷത്തിന് ശേഷം വേണു വി ദേശം യാദൃച്ഛികമായി കണ്ടുമുട്ടി. വളരെ വികാരനിർഭരമായിരുന്നു ആ കൂടിക്കാഴ്ച. വേണു വി ദേശത്തിന്റെ സർഗജീവിതത്തിന്റെ 50 വർഷത്തെ സ്മരണകൾ പങ്കുവയ്ക്കുന്ന സർഗോന്മാദത്തിന്റെ സരണികളിൽ എന്ന പുസ്തകം ഈ ഞായറാഴ്ച പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കൊച്ചിയുടെയും ആലുവയുടെയും സാംസ്കാരിക ജീവിതത്തിലെ അറിയപ്പെടാത്ത പല ഏടുകളും ഈ പുസ്തകത്തിൽ അനാവരണം ചെയ്യപ്പെടുന്നു. മലയാളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരുടെയും സിനിമാക്കാരുടെയും നാടകക്കാരുടെയും ആലുവ കണക്ഷൻ ഈ കൃതിയിലെ ലേഖനങ്ങളിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. മഹാകവി ചങ്ങമ്പുഴയുടെ രമണനിലെ നായിക ചന്ദ്രികയെ തേടി പ്രശസ്ത കഥാകൃത്ത് TR-ഉം ഒരുമിച്ച് നടത്തിയ യാത്രയുടെ അനുഭവം. 1979 ഡിഗ്രി സാങ്കേതികമായി തോറ്റ വേണു വി ദേശത്തിന് അന്ന് കേരള യൂണിവേഴ്സിറ്റിയുടെ പബ്ലിക്കേഷൻ മാനേജറായിരുന്ന കവി ചെമ്മനം ചാക്കോ ജയിപ്പിച്ചെടുത്ത കഥ. ഇങ്ങനെ ഒട്ടേറെ കഥകളുണ്ട് ഈ പുസ്തകത്തിൽ. ഭരത് അവാർഡിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന നടൻ PJ ആന്റണിയെ ഇന്റർവ്യൂ ചെയ്യാൻ വേണു വി ദേശവും KM ഷാജിയും കൂടി ഇടപ്പള്ളിയിൽ ബസ്സിറങ്ങി നടന്നു പോവുകയാണ്.
വഴിയിൽ ഒരു സ്ത്രീ പൈപ്പിൻ ചുവട്ടിൽ കുടത്തിൽ വെള്ളം ശേഖരിക്കുന്നു. PJ ആന്റണിയുടെ വീട് എവിടെയെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഞാൻ, എന്റെ കൂടെ പോന്നോളൂ എന്ന്. ഇരുവരും അപ്പോൾ ഞെട്ടി. ആലുവ UC കോളേജിൽ തന്റെ ഗാനമേള അലങ്കോലപ്പെടുത്തിയവരെ അരപ്പിരി ഇളകിയതാർക്കാണ് എന്ന ഒറ്റ ഗാനത്തിലൂടെ ഗാനഗന്ധർവൻ യേശുദാസ് നേരിട്ട സംഭവം. പുസ്തക പ്രസാധന രംഗത്ത് ഒരു കൊള്ളിയാൻ പോലെ ഉദിച്ചസ്തമിച്ച പോളി കെ അയ്യമ്പിള്ളിയുടെ പെൻ ബുക്സിന്റെ വളർച്ചയും പതനവും, ഇതിന്റെ എല്ലാം പിന്നണി കഥകൾ അറിയാൻ ഈ പുസ്തകം വായിച്ചേ തീരൂ. നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിലെ പ്രശസ്തരായ Aravindan, John Abraham, Balachandran Chullikkad, A Ayyappan, NK Desam, ഗസൽ ഗായകൻ ഉമ്പായി, കഥാകൃത്ത് തോമസ് ജോസഫ് തുടങ്ങിയവരുടെ പൂർവാശ്രമ കഥകൾ അറിയാനും ഈ പുസ്തകം ഉപകരിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ അസിസ്റ്റന്റ് താലൂക്ക് സപ്ലൈ ഓഫീസറായിരുന്നു വേണു വി ദേശം. 2002-ൽ സർക്കാർ ജീവനക്കാരുടെ സമരത്തിൽ പങ്കെടുത്തതിന് എസ്മ പ്രകാരം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് 14 ദിവസം ആലുവ സബ് ജയിലിലാക്കി. ആ ദിവസങ്ങളിലെ സ്മരണകളും ഈ പുസ്തകത്തിന്റെ താളുകളിൽ ഇരമ്പുന്നുണ്ട്.
ഗാനവും നെഞ്ചുകീറി പാടിക്കൊണ്ടൊരാൾ നൊന്തതൻ ഏക്താരയിൽ ആകുലശ്രുതി മീട്ടി.